ഈ മതം സംബന്ധിച്ച് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. ആദ്യമൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ എൻ്റെ ഡ്രാഫ്റ്റ് കമ്മിറ്റിയിൽ ചർച്ച നടക്കുമ്പോൾ പലരും പറഞ്ഞൊരു കാര്യം, ഈ വേർഷിപ്പ്, റിലീജിയൻ വേർഷിപ്പ് ചെയ്യാനായിട്ടുള്ള, വേർഷിപ്പ് എന്നുള്ള ടേമാണ്, ആരാധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നാണ്. പിന്നീട് അതിൻ്റെ കൂടെ പ്രാക്ടീസ്, പിന്നീടുള്ള ചർച്ചാ കമ്മിറ്റികളിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശം എന്നായി. പിന്നെ കുറേ കഴിഞ്ഞിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള, means worship, practice and propagate, ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അത് ഭരണഘടനാ ടേംസ് നോക്കുകയാണെങ്കിൽ പ്രൊഫസ്, പ്രാക്ടീസ് ആൻഡ് പ്രൊപ്പഗേറ്റ് എന്നുള്ളത്. പ്രൊഫസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് അഡ്ഹറൻ്റ് ആകാനുള്ള, അല്ലെങ്കിൽ അതിനകത്ത് വിശ്വസിക്കാനുള്ള, വിധേയമാകാനുള്ള ഒരു, അത് വർഷിപ്പ് പോലെയാണ്. അപ്പോൾ നിങ്ങളൊരു, for example, you believe in Scientology for example, and that is different from practising Scientology or practising any religion. Practice ചെയ്യുമ്പോൾ അതിനൊരു ഔട്ടർ മാനിഫെസ്റ്റേഷൻ വരികയാണ്. ഈ ആചാരങ്ങളൊക്കെ തെരുവിൽ, ഇപ്പോൾ ഉദാഹരണം അയ്യപ്പനിൽ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ അയ്യപ്പനിൽ വിശ്വസിക്കുന്നുണ്ട്, വേറെ ആരും അറിയുന്നില്ല, നിങ്ങളുടെ ഒരു ആശ്വാസം, നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പക്ഷേ അയ്യപ്പൻ്റെ പേരിൽ നിങ്ങൾ വാഹനങ്ങൾ തടയുന്ന രീതിയിൽ, യാത്രാ സൗകര്യങ്ങൾ നശിപ്പിക്കുന്ന രീതിയിൽ റോഡിൽ ഇറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. ഭയങ്കര ഈ അടുത്തിടെ ആളുകളൊക്കെ ചോദിച്ചൊരു കാര്യമാണ്, ഈ നിങ്ങളെന്താണ് ശബരിമലയിൽ സ്ത്രീകളൊന്നും പോകരുത് എന്നുള്ള നിലപാടൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ആളുകൾ അവിടെ പോകരുത് എന്ന് പറയുന്നത്, ആളുകൾ പോയാലും പോയില്ലെങ്കിലും അവർ അന്ധവിശ്വാസികളായിട്ട് വീട്ടിലിരിക്കുക അല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. ശരിയാണ്, സ്ത്രീകൾക്കിപ്പോൾ അവിടെ പോകാൻ പറ്റുന്നില്ല, അവർ വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടോ? ഗുണമുണ്ട്, ഭയങ്കര ഗുണമുണ്ട്. കാരണം സ്ത്രീകൾ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരാചരിക്കുന്നില്ല. റിലീജിയൻ ഒരിക്കലും പ്രൈവറ്റായിട്ട് ആചരിക്കാൻ സാധിക്കില്ല, അതൊരു മിഥ്യാധാരണയാണ്. ആരാധിക്കാൻ സാധിക്കും പ്രൈവറ്റായിട്ട്, നിങ്ങളുടെ മാത്രം ചിന്തകളും നിങ്ങളുടെ വിശ്വാസവും നടക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരിക്കലും അത് ആചരിക്കാൻ കഴിയില്ല. ആചരിക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ പല ഏരിയസിലേക്കും കടന്നു കയറും. അത് സഞ്ചാരമായിക്കോട്ടെ, ശബ്ദമായിക്കോട്ടെ, പണമായിക്കോട്ടെ, ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ആചാരം എന്ന് പറഞ്ഞൊരു സോഷ്യൽ ഈവൻ്റാണ്. അപ്പം ഒരു വിഭാഗം ആചരിക്കാതിരുന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് ഗുണകരമാണ്. വിശ്വാസം പോലെയല്ല അതിൻ്റെ ആചരണം. ഇതിൻ്റെ ലാസ്റ്റാണ് മൂന്നാമത്തെ പി ആണ് പ്രൊപ്പഗേറ്റ്. പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ടുള്ള അവകാശങ്ങളും ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം പടർത്താൻ, അതിൽ നിന്നാണ് മതാചരണം വരുന്നത്. ഇന്ത്യയിലുണ്ടായിട്ടുള്ള മിക്കവാറുള്ള എല്ലാ വർഗീയ ലഹളകളും അല്ലെങ്കിൽ മതപരമായ ലഹളകളും ഈ മൂന്നാമത്തേതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. മതം മാറ്റി, മതം മാറ്റി എന്നുള്ള സംശയം, മതം മാറ്റാൻ പോകുന്നു എന്നുള്ള ആശങ്ക, മതം മാറിയതിനെ തിരിച്ചു പിടിക്കാനായിട്ടുള്ള ശ്രമം, ഈ മൂന്നാമത്തെ പി ആണ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണൽ ടെൻഷൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്.